ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഗുരുനാഥന്റെ കൂടെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഞാൻ നോട്ടീസിൽ നോക്കിയിട്ട് പറയാം. നാളെയാണ് ഒന്നാം ദിവസം. നാളെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഒൻപത് മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് യജ്ഞം, ഏഴ് ദിവസം. ഇന്ന് മാഹാത്മ്യം കഴിഞ്ഞു. പാലക്കാട് തൃശ്ശൂർ നാഷണൽ ഹൈവേയിൽ റോഡ് സൈഡിലുള്ള അഗ്രശാല, നോക്കാതെ അറിയില്ല, അതാണ് നോട്ടീസ് നോക്കണത്. അഗ്രശാല മഹാഗണപതി ക്ഷേത്രം, അഗ്രശാല മഹാഗണപതി ക്ഷേത്രം, അതാണ് അമ്പലത്തിന്റെ പേര്. മഹാഗണപതിയാണ്. Vadakkanchery P O post Vadakkanchery, Thrissur ജില്ല. അവിടെയാണ് ഭാഗവത സപ്താഹയജ്ഞം നാളെ ഒന്നാം ദിവസം. ഭാഗവത കഥകൾ, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വരാം. എല്ലാവരെയും ഭഗവാന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ ശരണം.